നമ്മളെ ഏറ്റവും കൂടുതൽ പരീക്ഷിച്ച ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ അപ്ഡേഷനിൽ ഉണ്ടായിരുന്നത്. അതായത് THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളുടെ 2-way authentication ചെയ്യുന്ന സമയങ്ങളിൽ ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം എല്ലായ്പ്പോഴും സുഖകരമായിരുന്നില്ല. അതിൽ പ്രധാനമായും ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കാൻ കഴിയാത്ത സാഹചര്യവും അതുപോലെ തന്നെ eKYCയിലെ OTP രേഖപ്പെടുത്താനും പറ്റാത്ത സന്ദർഭങ്ങളും മണിക്കൂറുകളോളം നമ്മുടെ ഗുണഭോക്താക്കളെ വലയ്ക്കുന്ന ഒന്നായിരുന്നു. നമുക്കറിയാം, POSHAN TRACKER എന്നത് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുകൂടാതെ തന്നെ ആധാർ സൈറ്റിലെ സെർവർ പ്രശ്നവും കൂടുതൽ തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ THR verification ഈ മാസം പൂർത്തിയാക്കാനും സാധിക്കും. തുടക്കത്തിൽ ഒന്ന് രണ്ട് ഗുണഭോക്താവിൻ്റെ മാത്രം വേരിഫിക്കേഷൻ പൂർത്തിയാക്കുക. തുടക്കത്തിലുണ്ടായ പ്രശ്നം ഇല്ല എന്ന് ഉറപ്പാക്കിയ ശേഷം ബാക്കിയുള്ള മറ്റ് ഗുണഭോക്താക്കളെ കൂടെ ഈ വേരിഫിക്കേഷൻ യത്നത്തിൽ പങ്കാളികളാക്കി അവർക്ക് ലഭിക്കേണ്ട റേഷൻ ഉറപ്പാക്കണം. കഴിഞ്ഞ ദിവസം വന്ന അപ്ഡേഷനിൽ ഇത് സാധ്യമായിരുന്നു. എന്നാൽ പിന്നീട് വന്ന 23.1 എന്ന പുതിയ വേർഷനിൽ നമ്മൾ നേരിട്ടിരുന്ന മറ്റൊരു പ്രശ്നത്തിനൂടെ പരിഹാരമായിട്ടുണ്ട്. അതായത് നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികളുടെ ഫോട്ടോ ക്യാപ്ചറിങ് ചെയ്യുന്ന സമയം നമ്മൾ ആപ്ലിക്കേഷൻ ക്ലോസ് ആയി പോകുന്നൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അതിനും ഇപ്പോൾ പരിഹാരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങളൊക്കെ നമ്മുടെ ഫോണിലും വരുത്തുന്നതിന് വേണ്ടി നമ്മുടെ ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. തുടർന്ന് കാണുക. നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് POSHAN TRACKER ഉപയോഗിക്കുന്ന ഫോണിലെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്ത് അതിൽ കാണുന്ന സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് POSHAN TRACKER എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം ഇത് പ്രകാരം കാണുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഈ അപ്ഡേഷനിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുകയും വേണം. ഇതിൽ പ്രധാനമായും തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ SNP വിതരണത്തിലെ ഫോട്ടോ പ്രശ്നവും eKYC OTP ഇഷ്യൂസിനും പരിഹാരം കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ വന്നിട്ടുള്ള ഒരു മാറ്റം. അതുപോലെ തന്നെ അങ്കണവാടി സെന്ററിലെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും പോലെ തന്നെ അല്ലറ ചില്ലറ മാറ്റങ്ങളും. ഇത്തരത്തിലെ മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഈ കാണുന്ന അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക.
അപ്ഡേഷൻ പൂർണ്ണമായതിനു ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഒന്ന് ലോഗ് ഔട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് ഇത് പ്രകാരം പുതിയ version ആയിട്ടുള്ള 23.1 വന്നു എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം. പുതിയ version ആക്കിയതിനു ശേഷം മാത്രം പോഷൻ ട്രാക്കറിലെ എൻട്രികൾ തുടരുക. ഓർക്കുക, സ്കിപ്പ് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിയാണ് SNP വിതരണം വീണ്ടും ചെയ്യുന്നതെങ്കിൽ ആ ഗുണഭോക്താക്കളുടെ FRS verification ഈ മാസവും പൂർത്തിയാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് പ്രീ സ്കൂൾ കുട്ടികളുടെ ഫോട്ടോ എടുക്കുമ്പോഴും സ്കിപ്പ് ഓപ്ഷൻ കൊടുക്കാതെ പകരം പ്രൊസീഡ് എന്ന് തന്നെ കൊടുത്ത് മുന്നോട്ട് പോകണം. ഇത്തരത്തിൽ ഫോട്ടോ എടുത്തതിന് ശേഷം മാത്രം കുട്ടിയുടെ അറ്റൻഡൻസും അതുപോലെ തന്നെ morning snacks, HCM, pre school ആക്ടിവിറ്റികളെല്ലാം തന്നെ രേഖപ്പെടുത്തി സബ്മിറ്റ് കൊടുക്കണം. ഇത്തരത്തിൽ പുതിയ അപ്ഡേഷൻ ചെയ്തതിന് ശേഷവും ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അത് ഉടനെ അറിയിക്കണം. 2-വേ ഓതന്റിക്കേഷൻ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ആരുടെയൊക്കെയാണ് 2-വേ ഓതന്റിക്കേഷൻ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായി കഴിഞ്ഞ സെഷനുകളിൽ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്കുകൾ നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സംശയമുള്ളവർ ഒന്നുകൂടെ റെഫർ ചെയ്ത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഗുണഭോക്താക്കളുടെ ഇത്തരത്തിലുള്ള 2-വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുക. Thank you.